ഒന്ന് ഇതാ ഇതേപോലെ. ഓക്കെ, എന്നിട്ട് ഇത് അറിയുന്ന ആൾക്കാർ ചോദിച്ചാൽ മതി. ഈ karivepilla നടേണ്ട എവിടെയാണെന്ന് അറിയാൻ അറിയില്ല. അപ്പോൾ പറയേണ്ടത് വെച്ചാൽ karivepilla നടേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ വീട്ടിന്റെ. എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചതെന്ന് വെച്ചാൽ karivepilla ഒരു പരിധിയാകുമ്പോൾ മൊത്തം പുഴുക്കളെല്ലാം കുത്തിയിട്ട് നശിപ്പിക്കുന്നു, നമുക്കൊന്നും കിട്ടുന്നില്ല, പിന്നെ വാടിപ്പോകുന്നു. ചില സമയത്ത് ഇതേപോലെ ഒരു ടൈമാകുമ്പോൾ കറുപ്പടിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം ഇതാക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ടൊരു ഇതാണ് കാണിച്ചു തരാൻ പോകുന്നത്. നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ കിടിലൊരു ഒറ്റമൂലി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. പിന്നെ അതുപോലെ മിക്ക ആൾക്കാരും പണ്ടേ പറയുന്നൊരു കാര്യമാണ്, karivepilla നട്ട് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ ചെയ്യിക്കുന്നില്ല, അത് നശിച്ചു പോകുന്നു. കാരണം എന്നാലും അതിന്റെ പിന്നാമ്പുറം ചെറിയൊരു കഥകളുണ്ടെന്ന് പറയും പോലെ ചെറിയൊരു കാര്യങ്ങളുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ അറിയുന്ന ആൾക്കാർ ചോദിച്ചാൽ മതി. ഈ karivepilla നടേണ്ട എവിടെയാണെന്ന് അറിയാൻ അറിയില്ല. അപ്പോൾ പറയേണ്ടത് വെച്ചാൽ karivepilla നടേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ വീട്ടിന്റെ പടിഞ്ഞാറ് ഭാഗത്താണ് karivepilla വെക്കാൻ പറ്റും. അത് പണ്ട് മുതൽ അധികം അറിയാം. അപ്പോൾ അറിയാത്ത ആളിൽ ഇതൊന്ന് മനസ്സിലാക്കുക, എന്നിട്ട് അങ്ങനെ നടാൻ ശ്രമിക്കുക. കാരണം അധികം ആൾ നട്ടുകഴിഞ്ഞാൽ കിട്ടുന്നില്ല, ചിലവർ മൊത്തം വാടിപ്പോകുന്ന എത്ര ലക്ഷം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത് അത് പടിഞ്ഞാറ് ഭാഗത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ സിമ്പിളായിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. നമ്മൾ സെയിം സാധനം തന്നെ, അതായത് പുകയില വെള്ളം ഇതേപോലെ കുറച്ച് വെള്ളം എടുത്തിട്ട് പുകയില ഇതേപോലെ മൊത്തം കലക്കി മിക്സാക്കിയിട്ട് ഈ കളറിലെടുക്കാൻ, ഏകദേശം ഈ കളറിൽ വേണം കേട്ടോ. എന്നിട്ട് എന്താക്കാൻ അവിടെ നിന്ന് എന്നിട്ട് എന്താക്കാൻ മൊത്തത്തിൽ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യാൻ, അധികം മരത്തിനാക്കണ്ട, ജസ്റ്റ് ഇതിന്റെ സ്മെല്ല് കിട്ടാനും ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്താൽ മതി. അഥവാ നിങ്ങൾക്ക് മറ്റേ സ്പ്രേ ചെയ്യുന്ന സംഭവം ഉണ്ടെങ്കിൽ അത് വെച്ച് സ്പ്രേ ചെയ്താൽ മതി. ജസ്റ്റ് ഒന്ന് ഇതാ ഇതേപോലെ. ഓക്കെ, എന്നിട്ട് ഇതിന്റെ ചുറ്റോട് ചുറ്റും ഇതാ കാണിച്ചേ, കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഓക്കെ, പിന്നെ ആ പരിസരത്ത് കുറച്ച് പൊന്തിച്ച പിന്നെ ആ പരിസരത്ത് പുഴുവിന്റെ ഒരു ശല്യം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്താ സംശയങ്ങൾ എന്തും പറയാനുള്ള കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഇതാക്കുക, അഭിപ്രായം പറയുക. അതുപോലെ പച്ചമുളകിന്റെ പുഴുക്കൾ കയറി കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യാൻ കുറച്ചാൾ ചോദിച്ചിന്, അത് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ എന്നും പറയാനുള്ള അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവിധ.